പൂരത്തെ സ്നേഹിക്കുന്ന എല്ലാവരും സ്നേഹിക്കും. പക്ഷെ അപകടങ്ങൾ നിയന്ത്രിക്കുന്നതിന് ഉത്തരവാദപ്പെട്ട ബോഡീസ്, അത് കോടതിയുടെ ഒരു സ്ക്രിപ്റ്റ് നിങ്ങളെടുത്ത് അവരുടെ അടുത്തുനിന്ന് തരാൻ പറ. ഇതെന്താ അവർ കാണിക്കാഞ്ഞ്?
തൃശൂർ പൂരം തൃശൂർ ജനതയുടെ വികാരമാണ്. തൃശൂർക്കാരുടെ മാത്രമല്ല, കേരളത്തിൻ്റെയും ഒരു പൊതുവികാരമായി തൃശൂർ പൂരം മാറിയിട്ടുണ്ട്. കേരളത്തിൻ്റെ സാംസ്കാരിക അടയാളമായി തൃശൂർ പൂരം മാറിയിട്ട് കാലം ഏറെയായി. തൃശൂർ പൂരം നടത്തുക എന്നത്, അത് ഭംഗിയായി നടത്തുക എന്നത്, എല്ലാ ആചാരങ്ങളും നേരത്തെ നടക്കാറുള്ളത് പോലെ എല്ലാ വർഷവും നടക്കണം എന്നുള്ളതും തൃശൂർക്കാരുടെ ആഗ്രഹമാണ്. ആ ആഗ്രഹത്തോടൊപ്പമാണ് തൃശൂരിലെ ജനപ്രതിനിധികളും നിൽക്കേണ്ടതാണ് അവർ അങ്ങനെ. പക്ഷേ നമ്മുടെ സുരേഷ് ഗോപി അവരോടൊപ്പമുണ്ടോ? തൃശൂർക്കാരോടൊപ്പമുണ്ടോ? തൃശൂർ പൂരം കൃത്യമായും നടക്കണം എന്ന്, തൃശൂർ വെടിക്കെട്ട് ഉറപ്പായും നടക്കണം എന്ന് സുരേഷ് ഗോപിക്ക് ആഗ്രഹമുണ്ടോ? തൃശൂർ MP ആണ്. തൃശൂരിലെ ജനത വൻ ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ച് വിട്ടതാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, BJPയുടെ നേതാവ് കൂടിയാണ്. BJPയുടെ അക്കൗണ്ട് ലോകസഭയിൽ തുറന്നത് സുരേഷ് ഗോപിയാണ്. അതിന് BJPയോടൊപ്പം സുരേഷ് ഗോപിയോടൊപ്പം നിന്നവരാണ് തൃശൂർ ജനത. അവരുടെ വികാരങ്ങൾക്ക്, ആഗ്രഹങ്ങൾക്ക് നേരെ എതിർദിശയിലാണ് സുരേഷ് ഗോപി ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ മതി. തൃശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് ഇത്തവണ നടക്കാൻ സാധ്യതയില്ല എന്ന് പറയാതെ പറയുകയാണ് സുരേഷ് ഗോപി ചെയ്തത്. എന്ന് വെച്ചാൽ തൃശൂർ ജനതയുടെ, തൃശൂർക്കാരുടെ വികാരമായ തൃശൂർ പൂരത്തിൻ്റെ ചടങ്ങുകൾക്ക് എതിരെ, അതല്ലെങ്കിൽ തൃശൂർ ജനതയുടെ വികാരങ്ങൾക്ക് എതിരെ തൃശൂർ MP Suresh Gopi നിൽക്കുന്നു എന്നർത്ഥം. സുരേഷ് ഗോപിയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
പൂരമെല്ലാം ഗംഭീരമായിട്ട് നടക്കും, നിങ്ങൾ ചർച്ചയാക്കിക്കോളൂ. ഞാൻ എപ്പോഴും പറയാറില്ലേ, അത് എന്നെ കൊണ്ട് വീണ്ടും അല്ലല്ല, വീണ്ടും എന്നെ കൊണ്ട് ആ വാക്ക് ഉപയോഗിക്കരുത്, ഉപയോഗിപ്പിക്കരുത്. ഗംഭീരമായിട്ട് നടക്കും. ഇതൊക്കെ അതിന് മുമ്പുള്ള ചില തരികിട പരിപാടികൾ മാത്രമാണ്, വേറൊന്നുമില്ല. രാജേഷിനെയും ഗിരീഷിനെയും കേന്ദ്രമന്ത്രിയുടെ മുമ്പിൽ കൊണ്ട് ചെന്ന് ഇരുത്തി കൊടുത്തിട്ടുണ്ട്. 2 മണിക്കൂറാണ് ചർച്ച ചെയ്തത്. കാര്യങ്ങളെല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു ഫുൾ ഡേ ഓരോ വകുപ്പിനെയും വിളിച്ചിരുത്തിയാണ് ചർച്ചകൾ അവർ നടത്തിയിട്ടുള്ളത്. ഞാൻ കേരളത്തിലേക്ക് പോകുന്നു, എല്ലാ കാര്യങ്ങളും അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്ക് ഇതിനകത്ത് ഒരു കേന്ദ്ര നിയമം മാറ്റുന്നത് ഇന്ത്യയിലെ മുഴുവൻ പ്രദേശങ്ങളിലെയും അപകടങ്ങൾ, നമ്മുടെ ഇവിടുത്തെ തന്നെ പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടത്തിൻ്റെ പശ്ചാത്തലത്തിലാണിത് നടന്നത്. ഇത് 2019 മുതൽ പ്രഖ്യാപിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ആ കോവിഡും കാര്യങ്ങളും എല്ലാം വന്ന് വീണ്ടും ജനനിബിഡത പല പ്രദേശങ്ങളിലും ഉത്സവങ്ങളിൽ വരുന്നു. ഇത് മാറ്റാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ ഒന്ന് പുനഃക്രമീകരിക്കാനുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കണ്ണൂർ കൊണ്ടുവച്ച് പൊട്ടിച്ചു കൊടുത്തത്. ഇത് നമ്മൾ ജനങ്ങളോട് ഒരു പൂരത്തെ സ്നേഹിക്കുന്ന എല്ലാവരും സ്നേഹിക്കും. പക്ഷെ അപകടങ്ങൾ നിയന്ത്രിക്കുന്നതിന് ഉത്തരവാദപ്പെട്ട ബോഡീസ്, അത് ഉദ്യോഗസ്ഥരായാലും ശരി തന്നെ, അവർക്ക് നിയമത്തിൻ്റെ രൂപത്തിൽ നിർദ്ദേശം നൽകുന്ന സർക്കാരായാലും ശരി തന്നെ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഈ ജനങ്ങൾ ആരോടാ ഇത് ചോദിക്കുക? കോടതികൾ ആരോടാ ചോദിക്കുക? ഇങ്ങനൊരു കാര്യമുണ്ട്. നമുക്ക് വേലയ്ക്ക് പെർമിഷൻ എടുക്കുന്നതിന് ഞാനും കൂടെ അവരുടെ കൂടെ നിന്നിട്ടാ, അവരൊന്നും അത് പറയത്തില്ല, കാരണം രാഷ്ട്രീയ വളർച്ചയായി പോവുമല്ലോ. അല്ലെങ്കിൽ ഗിരീഷും രാജേഷും പറയട്ടെ ഹൈക്കോടതിയിൽ എന്തൊക്കെയാണ് നീക്കങ്ങൾ നടത്തിയതെന്ന്. അതിന് സുപ്രീം കോടതിയിലുള്ള വക്കീലന്മാർ എത്ര പേർക്കാണ് അതിനകത്ത് പിന്തുണ ഏകാനായിട്ട് ടെക്നിക്കലായിട്ടുള്ള പിന്തുണ നൽകാൻ സാധിച്ചതെന്ന് അതവർ പറയട്ടെ. ചില രാഷ്ട്രീയ സൗകര്യങ്ങൾക്ക് വേണ്ടി പലതും മറച്ചു പിടിക്കരുത്.
അതായത് ഇപ്പം അവരെ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല, പ്രശ്നം പരിഹരിക്കപ്പെടും തന്നെയാണ്.
മാഗസിൻ എന്താണെന്നുള്ള ഡിസ്ക്രിപ്ഷൻ കോടതി ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് അവർ പറഞ്ഞോ? കോടതി എന്താ പറഞ്ഞിരിക്കുന്നത്? കോടതിയുടെ ഒരു സ്ക്രിപ്റ്റ് നിങ്ങളെടുത്ത് അവരുടെ അടുത്തുനിന്ന് തരാൻ പറ. ഇതെന്താ അവർ കാണിക്കാഞ്ഞ? The notification contains substances which are unreasonable and unacceptable എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്ക്. ഹൈക്കോടതിക്ക് ബുദ്ധിയുണ്ട്. ആ ബുദ്ധിപരമായി പറഞ്ഞ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുക. അതാണ് നമുക്കിത് സുഗമമായി നടത്താൻ വേണ്ടിയാണ് നിൽക്കുന്നത് സാർ.
പ്രശ്നങ്ങളില്ലാതെ നടത്തും, പ്രശ്നങ്ങളില്ലാതെ നടത്തും.
അത് നമ്മളല്ല, നാട്ടുകാർ നിൽപ്പുണ്ട്, അവർ നടത്തിക്കോളും.
എന്താണ് സുരേഷ് ഗോപി പറയുന്നത്? തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം അധികാരികളെ കേന്ദ്രമന്ത്രിയുടെ മുന്നിൽ കൊണ്ടിരുത്തി. കേന്ദ്രമന്ത്രി അവർക്ക് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. രണ്ട് വകുപ്പ് സെക്രട്ടറിമാർ ഒരു ദിവസം മുഴുവൻ അവരുമായി ചർച്ച നടത്തി. അങ്ങനെ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം ഭാരവാഹികൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. എന്താണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്? ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് ഒരു തരത്തിലും വെടിക്കെട്ട് നടത്താൻ കഴിയില്ല എന്നാണ്. ഇവിടെ നിയമം മാറ്റണം എന്നാണല്ലോ പറയുന്നത്. നിയമം മാറ്റണം എന്ന് പറഞ്ഞാണ് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വെറും ഉടായിപ്പാണ് ദേവസ്വം ഭാരവാഹികൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് സുരേഷ് ഗോപി പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലുണ്ടായ അപകടങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? അങ്ങനെയുള്ള സാഹചര്യത്തിൽ എങ്ങനെ നിയമം മാറ്റും എന്ന ചോദ്യമാണ് സുരേഷ് ഗോപി ചോദിക്കുന്നത്. തൃശൂർ ജനതയുടെ നെഞ്ചത്തടിക്കുകയാണ് സുരേഷ് ഗോപി ചെയ്തത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
തൃശൂർ പൂരത്തിന് ഇളവ് നൽകണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്. തൃശൂർ ജനതയുടെ പൊതുവികാരമാണ്, അതിനെതിരെയാണ് ഇപ്പോൾ സുരേഷ് ഗോപി നിൽക്കുന്നത്. കേന്ദ്രമന്ത്രിമാർ എന്തൊക്കെയാണോ പറയുന്നത് അത് അതേപടി വിശ്വസിച്ച് അത് അതേപടി നടപ്പാക്കാൻ തുനിയുന്ന ജനപ്രതിനിധിയായി, തൃശൂർ ജനതയുടെ ആഗ്രഹങ്ങൾക്ക് അവരുടെ വികാരങ്ങൾക്ക് ഒപ്പം നിൽക്കാത്ത ജനപ്രതിനിധിയായി സുരേഷ് ഗോപി മാറി എന്നർത്ഥം. അതാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ വിളിച്ചു പറയുന്നത്.